അപ്പം ഞാനിങ്ങനെ ആലോചിച്ചിട്ട് എന്തിനാണ് ഈ കണ്ടന്റ് തന്നെ വീണ്ടും വീണ്ടും അമ്മായിയമ്മ മരുമകൾ എന്നുള്ള സാധനം എടുത്ത് വെച്ച് ഞാൻ പലപ്പോഴും സ്ക്രിപ്റ്റ് വായിച്ചിട്ട് ഞാനിങ്ങനെ ആലോചിക്കുമ്പോഴേക്കും വൈകുന്നേരം TV channel നോക്കുമ്പോൾ ഒരു ഡൗറി ഡെത്ത്.
ഓ, അങ്ങനെ ഞാൻ ന്യൂസ് ചാനലിന്റെ നറേറ്റീവ് സ്റ്റൈലാണ്.
അല്ലല്ല, നറേറ്റീവ് അല്ല, അതിനകത്തുള്ള കണ്ടന്റ്. കാരണം നമ്മുടെ ലൈഫിൽ ഇതുണ്ട്, ഇത് മാറിയിട്ടില്ല. എത്ര ഡെവലപ്ഡ് കൺട്രിയാണ്, ഡെവലപ്ഡ് ഹ്യൂമൻ ബീയിങ് എന്ന് പറഞ്ഞാൽ പോലും, പക്ഷേ ഈ സാധനം അമ്മായിയമ്മ മരുമകൾ പോര്, അല്ലെങ്കിൽ ഈ ഡൗറി അസോൾട്ട്, അല്ലെങ്കിൽ സെക്ഷൽ അസോൾട്ട് എന്ന് പറഞ്ഞ സാധനം നമ്മൾ വൈകുന്നേരം ന്യൂസിൽ കാണുന്നുണ്ട്. അത് മോർ ദാൻ ഫിക്ഷൻ. നമുക്ക് എഴുതി വെക്കുന്നതിനേക്കാൾ ഉപരി ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടുള്ള കേട്ടിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കും, ഈ കണ്ടന്റിന് വിറ്റ് പോകുന്നുള്ള മാർക്കറ്റുണ്ടല്ലോ, പിന്നെ അവർ വിൽക്കട്ടെ എന്ന് ഞാനും വിചാരിക്കും. പക്ഷേ കണ്ടന്റ് ടു ബി സെയിം, എല്ലാം ഒരുപോലെ തന്നെ. 80s 90s 2000 എല്ലാ കണ്ടന്റും ഒന്ന് തന്നെയാണ്. ഈ പറഞ്ഞ പോലെ ഈ അമ്മായിയമ്മ ക്രൂരയായ അമ്മായിയമ്മ, അല്ലെങ്കിൽ മരുമകൾ ക്രൂക്കട്ടാണ്, അല്ലെങ്കിൽ മരുമകൾ ഭീകരമാണ്, ഇത് ഈ സാധനം കണ്ടിന്യൂ ചെയ്യും.
അച്ഛനെ കാണാത്ത അറിയാത്ത കുട്ടി,
കുട്ടി ഈ സാധനം കണ്ടിന്യൂങ് ആണ്. അപ്പം ഞാൻ എപ്പോഴും വിചാരിക്കും ഇതെന്താ മാറ്റി പിടിക്കാത്തതെന്ന് ആലോചിക്കുമ്പോൾ പോലും, പക്ഷെ മാറ്റി പിടിക്കുന്ന ഒരുപാട് സീരിയൽസ് വരുന്നുണ്ട്. പക്ഷെ അതിന് മാർക്കറ്റില്ല, പബ്ലിസിറ്റി ഇല്ല, അതിന് റീച്ചും ഇല്ല, പകുതി വഴി നിന്ന് പോകുന്നുണ്ട്.
പകുതി വഴിക്ക് നിന്നും പോകും,
കാരണം കാശ് ഇത്രയും ഇൻവെസ്റ്റ് ചെയ്ത ഒരാൾ ആദ്യത്തെ 50 എപ്പിസോഡ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി എടുക്കുന്ന ക്വാളിറ്റിക്ക് വേണ്ടിയിട്ട് അയാൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ ചിലപ്പോൾ 300-ാമത്തെ എപ്പിസോഡിലായിരിക്കും ചിലപ്പോൾ ബ്രേക്ക് ഈവൻ ആവുന്നത്. അത് ആദ്യം ഇൻവെസ്റ്റ് ചെയ്തിട്ട് 55-ാമത്തെ എപ്പിസോഡിൽ സ്റ്റോപ്പ് ചെയ്ത് പോകുന്ന ഒരു പ്രൊഡ്യൂസർ ഭയങ്കര ഹ്യൂജ് ലോസാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിച്ചു പോകും മാർക്കറ്റിലുള്ള സാധനത്തിലേക്ക് പോകട്ടെ. നമ്മൾ ഈ പറഞ്ഞ അഡ്വർടൈസ്മെൻറ്റ് സാധനം ഇപ്പോഴും വാഷിംഗ് പൗഡർ നിർമ്മ എന്നുള്ള പാറ്റേണിൽ ഇപ്പോഴും പബ്ലിസിറ്റിയിൽ പോകുന്നുണ്ട്. എന്തുകൊണ്ടാണ് പബ്ലിസിറ്റി ഡിസൈനിങ്ങിൽ ഒരുപാട് ചേഞ്ചസ് വരുത്താത്തത്? വരുത്തുന്നവരുണ്ട്, പക്ഷെ വരുത്താത്തവരുണ്ട്. ആ കൺവെൻഷണൽ സാധനം പിടിച്ച് തന്നെ എപ്പോഴും പോകുന്നുണ്ട് പരസ്യം. ഇപ്പോഴും നമ്മുടെ നോർമലുള്ള നാട്ടിൻപുറത്തുള്ള ടെക്സ്റ്റൈൽ ഷോപ്പിൻ്റെ പരസ്യം ഇപ്പോഴും പോകുന്നത് പഴയ പാറ്റേണിൽ തന്നെയാണ്. എന്നാൽ അതേ പാറ്റേൺ പിടിച്ചിട്ട് തന്നെ കുറച്ച് ഹൈലി പെയ്ഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾ വന്നിട്ട് തന്നെയാണ് പുതിയ പരസ്യവും വരുന്നത്.
അതെ അതെ അതെ.
Content are same. അപ്പോൾ നമ്മളതിൽ സീരിയൽസിൽ നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ ക്രിട്ടിസൈസ് ചെയ്യാം, എന്ത് വേണേലും ക്രിട്ടിസൈസ് ചെയ്യാം. പക്ഷെ അതിൻ്റെ മാർക്കറ്റിൻ്റെ അത് അവിടെയാണ് ഞാൻ MBA എന്നുള്ള സാധനത്തിൽ എനിക്ക് അതിന് മറുപടി ഇല്ല. മോർ ക്രിയേറ്റീവ് ആകുമ്പോഴേക്കും ഞാൻ എൻ്റെ ഒരു എന്നിലെ MBA കാരൻ അതിനെ സാറ്റിസ്ഫൈ ചെയ്യേണ്ടി വരും.
അപ്പോൾ ശരിക്കും പിന്നെ Suresh Prem പറഞ്ഞതുപോലെ തന്നെ ടെലിവിഷൻ ചാനലുകളും ഇതേ ഒരു ഇൻസിഡന്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിനിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പ്ലേ ചെയ്ത് പ്ലേ ചെയ്ത് അതിനും ഒരു കോമ്പറ്റീഷൻ ശരിക്കും വൈകുന്നേരത്തെ സീരിയൽ 9 മണിയുടെ സീരിയലിനോടാണല്ലോ എന്ന് പറയുന്ന ഒരു സാധനത്തിലേക്കും കൂടി നറേറ്റീവ് സ്റ്റൈൽ അവരും അഡോപ്റ്റ് ചെയ്തു.
അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, പണ്ട് ഞായറാഴ്ച ദിവസം ഒരു സിനിമ ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം,
എല്ലാ ഞായറാഴ്ചകളിലും പ്രൈം ചാനലിൽ ഒരു സിനിമ ഉണ്ടായിരുന്നു.
ഉം,
ഇപ്പോൾ ഏത് ചാനലിലാണ് പ്രൈം ടൈമിലൊരു സിനിമയുള്ളത്? ഇല്ല.
ഉം, ഉം,
അവരും ആ സമയം സീരിയലിന് വേണ്ടി വെക്കുന്നു. അതിൻ്റെ അർത്ഥം എന്താ?
ഉം,
സീരിയലിന് ആവശ്യമുണ്ട്.
ഉം.
ഒരേ പാറ്റേൺ ആണ്, ഒരേ കണ്ടൻ്റാണ്, ഒരേ ആൾക്കാരാണ്, പക്ഷേ സെയിം ഓഡിയൻസ് are same.
അപ്പോൾ അവിടെ മാർക്കറ്റ് ഉണ്ടെന്ന് തോന്നിയിട്ടല്ലേ? അല്ലെങ്കിൽ എല്ലാവരും കൂടെ ഒരു തീരുമാനം എടുക്കണം, നമ്മൾ വിടുന്ന കണ്ടന്റ് നമുക്ക് ഇങ്ങനെ ഒരു സാധനത്തിലേക്ക് പോകണം എന്ന് വിചാരിച്ച്.
അത് പക്ഷെ സമയമെടുത്ത് ആ ലോസ് ഫേസ് ചെയ്യാൻ റെഡി ആയിക്കൊണ്ട് സമയമെടുത്ത് അങ്ങനെ ഒരു എക്സ്പെരിമെന്റ് ചെയ്യാൻ അതൊരു ഹ്യൂജ് റിസ്ക് ആണ്.
എക്സ്പെരിമെൻറ്റ് ചെയ്ത ഹ്യൂജ് റിസ്ക്കാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചു പോകുന്നതെന്നേ ഞാൻ പറയുള്ളൂ.
ഉം.
പക്ഷേ എന്നാലും ഈ പറഞ്ഞ പോലെ ഒരു ആക്ടേഴ്സിനെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പേർക്ക് സാധ്യതകൾ കിട്ടുന്നു എന്ന് പറയും. പക്ഷേ ഞാൻ പോയി ചാൻസ് വെച്ചിട്ടുള്ള ഡയറക്ടർമാരൊന്നും എന്നെ പരിഗണിച്ചിട്ടില്ല.
ഉം.
പക്ഷേ എന്നെ പരിഗണിച്ചത് സീരിയൽ ഡയറക്ടേഴ്സ് പരിഗണിച്ചിട്ടുണ്ട്.